ഗൂഗിൾ മാപ്പ് പല സ്ഥലത്തും നമുക്കൊരു ഉത്തമ സഹായിയാണ്. വഴി അന്വേഷിച്ച് നടക്കുമ്പോൾ നമ്മൾ പല സ്ഥലത്തും പെട്ടുപോയാൽ ഗൂഗിൾ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ കാണാൻ സാധിക്കും. വഴി അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്കുണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം വെച്ചാൽ പലപ്പോഴും മലയാളികളായിരിക്കില്ല, ബംഗാളീസോ മറ്റായിരിക്കും. അവർക്ക് വഴിയും അറിയില്ല, ഭാഷയും അറിയില്ല എന്ന വിഷയമാണ്. എന്നാൽ ഇപ്പോൾ ഗൂഗിൾ മാപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിഷയമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ട്വൻറ്റി സെവൻത്തിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റാണ്. നിർമ്മാണത്തിലിരിക്കുന്ന പാലത്തിൽ നിന്ന് കാർ താഴേക്ക് പതിച്ച് മൂന്ന് യുവാക്കൾ മരിച്ച സംഭവത്തിൽ ഗൂഗിൾ മാപ്പിനെതിരെയും അന്വേഷണം. വീഡിയോയിലേക്ക് വിശദമായി പോകുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഗൂഗിൾ മാപ്പിൽ വഴി നോക്കിയായിരുന്നു യുവാക്കൾ യാത്ര ചെയ്തതെന്ന് കുടുംബം പറഞ്ഞിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തുന്നത്. ഗൂഗിൾ മാപ്പിലെയും പൊതുമരാമത്ത് വകുപ്പിലെയും ഉദ്യോഗസ്ഥരെ പോലീസ് ചോദ്യം ചെയ്തതായാണ് റിപ്പോർട്ട്. സംഭവത്തിൽ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് ഗൂഗിൾ വക്താവ് അറിയിച്ചു. രണ്ട് ദിവസം മുൻപാണ് ഉത്തർപ്രദേശിലെ ബറേലി ജില്ലയിൽ രാംഗംഗ നദിക്ക് കുറുകെ നിർമ്മാണത്തിലിരിക്കുന്ന പാലത്തിൽ നിന്ന് കാർ താഴേക്ക് വീണ് അപകടമുണ്ടായത്. കാറിലുണ്ടായിരുന്ന അമിത് കുമാർ, സഹോദരൻ വിവേക് കുമാർ, സുഹൃത്ത് കൗശൽ എന്നിവർ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. വിവാഹ ചടങ്ങിന് പോകുന്നതിനിടയിലാണ് അപകടം നടന്നത്. പാലത്തിൻ്റെ ഒരു വശത്ത് അപ്രോച്ച് റോഡ് നിർമ്മിച്ചിട്ടില്ല. അൻപതടിയോളം താഴ്ചയിലേക്ക് വീണാണ് കാർ അപകടമുണ്ടായത്. ഫരീദ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് അപകടമുണ്ടായത്. ഫറൂഖാബാദിൽ നിന്നുള്ള മൂന്ന് യുവാക്കൾ ശനിയാഴ്ച രാത്രി ബദൌണിലെ ഡാറ്റാ ദഞ്ചിൽ നിന്ന് ഫരീദ്പൂരിലേക്ക് കാറിൽ പോവുകയായിരുന്നു. പണി തീരാത്ത പാലം അടച്ചിട്ടിരുന്നെങ്കിൽ ഈ അപകടം സംഭവിക്കുമായിരുന്നില്ലെന്നും കുടുംബം വ്യക്തമാക്കി. ശനിയാഴ്ച രാത്രി നടന്ന അപകടം ഞായറാഴ്ച രാവിലെയാണ് നാട്ടുകാർ അറിഞ്ഞത്. അപ്പോൾ ഗൂഗിൾ മാപ്പിലെ ന്യൂനതകളും അഡ്വാൻറ്റേജസും ഒക്കെ മനസ്സിലായല്ലോ. അതുപോലെ തന്നെ ഈ ചാനൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എല്ലാവർക്കും എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും തന്നെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.